സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സംഘാടനം അവതാളത്തിൽ. ഭാവിയുടെ കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്നത് ചെളിക്കളത്തിൽ. കായികമേളയുടെ സംഘാടനം മോശമെന്നും വിമർശനം.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ പ്രധാന വേദികളിലൊന്നായ തിരുവനന്തപുരം സെന്റർ സ്റ്റേഡിയത്തിലെ കാഴ്ചയാണിത്. കളിക്കളം ചെളിക്കളമായി മാറി. നിരവധി പേർ വന്നു പോകുന്നിടത്ത് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടും സംഘാടകർ നടപടി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ചിലയിടത്ത് ബദൽ മാർഗമായി കല്ലുകൾ മറ്റും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ശാശ്വത പരിഹാരവും ഉണ്ടായിട്ടില്ല. ഭാവിയുടെ കായിക താരങ്ങളായ വിദ്യാർത്ഥികൾ വേദിക്ക് പരിസരത്തായി കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളത്തിൽ ചവിട്ടിക്കടന്ന് മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഗതികേടിലാണ്. പരിശീലനം പോലും നടത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നും കായികമേളയുടെ സംഘാടനം മോശമാണെന്നും വിമർശനമുയരുന്നു.
നമുക്കിവിടെ ഈ ചെളി അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ നടന്ന് അപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. നമ്മുടെ ഷൂവും ഇതും ബൗട്ടിൽ കയറണമെങ്കിൽ പോലും നമുക്ക് ഷൂ ഇല്ലാതെ അതിനകത്ത് കയറാൻ പറ്റത്തില്ല, തൈക്കൊണ്ടോ ബൗട്ടിൽ. അപ്പോൾ ഷൂവിൽ പോലും ഭയങ്കരമായിട്ട് അഴുക്ക് പിടിക്കും. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ മൊത്തം അഴുക്കാവുകയാണ്. പിന്നെ ഇതിലെ ഒരു മഴ പെയ്താൽ ഇതിലൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് കടന്നു പോകാൻ പറ്റുന്നില്ല. യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാത്ത രീതിയിലാണ് ഈ പ്രാവശ്യം അറേഞ്ച് ചെയ്തത്.
ആ ഇവിടെ ചെളിയൊക്കെ ഉണ്ട്, നല്ല പ്രശ്നമാണ്. വണ്ടിയൊക്കെ അങ്ങനെ അധികം പോകണില്ല. പിന്നെ ഓ വെയിറ്റ് കുറക്കാൻ വേണ്ടി ഓടുമ്പോൾ നിറച്ചും ചെളിയൊക്കെയാണ്. ആ കാല് മൊത്തം ചെളിയൊക്കെ. ജസ്റ്റ് മിസ്സിലാണ് എന്റെ മെഡൽ പോയത്.
പതിനായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കായികമേളയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദുരിതമനുഭവിക്കുമ്പോൾ കണ്ടില്ലെന്ന മട്ടിലാണ് വിദ്യാഭ്യാസ വകുപ്പും സംഘാടകരും. ജനം, തിരുവനന്തപുരം.